Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ള ഉലുവ കഞ്ഞിയാണ്. വളരെ രുചികരമായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് നവര അരിയാണ്. റെഡ് റൈസ്, നവര അരി എന്നൊക്കെ പറഞ്ഞ് നമുക്കിത് കടകളിൽ വാങ്ങാനായിട്ട് കിട്ടും. ഇതിലേക്ക് നവര അരി തന്നെ ചേർക്കുന്നതാണ് നല്ലത്. നവര അരി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഉണക്കലരി ചേർത്തും ഇത് തയ്യാറാക്കിയെടുക്കാം. തവിടുള്ള അരി ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഉലുവ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. സന്ധിവേദന മാറാനും വാതസംബന്ധമായ അസുഖങ്ങൾ മാറാനും ഷുഗർ കുറയാനും അതുപോലെ കൊളസ്ട്രോൾ കുറയാനും മുടി വളർച്ചയ്ക്കും ഒക്കെ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരും ഉലുവ ചേർത്തുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. നവരയരി വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ആയുർവേദത്തിൽ നവരയരിയെ ഭക്ഷണമായിട്ടല്ല മരുന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഏറ്റവും മികച്ച ധാന്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതൊരു സൂപ്പർ ഫുഡായിട്ടാണ് അറിയപ്പെടുന്നത്. ഷുഗർ കുറയാനായിട്ട് വളരെയേറെ നല്ലതാണ് നവരയരിയുടെ കഞ്ഞി കഴിക്കുന്നത്. പോഷകാഹാരക്കുറവുള്ളവർ നവരയരി ചേർത്ത് ഭക്ഷണം കഴിക്കുന്നത് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് സഹായിക്കുന്നു. ഉലുവയും നവരയരിയും രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയിട്ട് ഇതൊന്ന് കുതിർത്താനായിട്ട് വെക്കണം. ഉലുവ ഞാനിവിടെ എട്ട് മണിക്കൂറോളം കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഉലുവ കുതിർക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോട് കൂടെ തന്നെ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി നമുക്ക് വെള്ളം മാറ്റിയിട്ട് അരി മാത്രമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയിലെ ഒരു പ്രധാന ചേരുവയാണ് നവരേരി. വാതത്തിനുള്ള പ്രതിവിധിയായിട്ടും പലതരം ലേഹ്യങ്ങളുണ്ടാക്കാനും പ്രസവരക്ഷയ്ക്കും നവരേരി ഉപയോഗിക്കുന്നു. അതുപോലെ നവരേരി വെന്ത വെള്ളം തലയിൽ ധാര കോരുന്നത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഞാനിതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ചിരകിയതിൻ്റെ കൂടെ അര ടീസ്പൂൺ നല്ല ജീരകവും മൂന്ന് നാല് ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകവും ചുവന്നുള്ളിയൊക്കെ ചേർക്കുന്നത് അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ആ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചെടുക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെച്ച അരിയും ഉലുവയും ഒക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. ഞാനിതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഞ്ഞിയിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. അത് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ കഞ്ഞി നമുക്ക് കർക്കിടക മാസത്തിൽ മാത്രമല്ല, അല്ലാത്തപ്പോഴും നമുക്ക് ഈ കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. നമ്മളിത് കഴിക്കുമ്പോൾ ഏഴ് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കഴിക്കണം. അതല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും നമ്മളിത് കഴിച്ചിരിക്കണം. ഏഴ് ദിവസമൊക്കെ തുടർച്ചയായിട്ട് കഴിക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഈ കഞ്ഞിയുടെ രുചി ഒന്ന് കൂട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്യാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഈ നെയ്യിലേക്ക് നാലഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചുവന്നുള്ളി നെയ്യിലൊന്ന് മൂപ്പിച്ച് നമ്മൾ ഈ കഞ്ഞിയിലേക്ക് ചേർക്കുകയാണെങ്കിൽ കഞ്ഞിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഉലുവയുടെ കയ്പ്പൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അല്പം കരിപ്പെട്ടിയും കൂടി ചേർത്തിട്ട് കഴിക്കാം. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും ഇതിലേക്ക് മധുരം ചേർത്തിട്ട് കൊടുക്കുമ്പോഴായിരിക്കും കുട്ടികൾക്കും കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവുക. ഇതിലേക്ക് മധുരത്തിനായിട്ട് സാധാരണ ശർക്കര ചേർക്കുന്നതിനേക്കാളും നല്ലത് കരിപ്പെട്ടി ചേർക്കുന്നതാണ്. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഉലുവ കഞ്ഞി അല്ലെങ്കിൽ നവരക്കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ആരോഗ്യ ഗുണങ്ങളുള്ള ഔഷധ കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായിട്ട് ഇതുപോലെ ഉലുവ കഞ്ഞിയും മരുന്ന് കഞ്ഞിയും അതുപോലെ മരുന്നുണ്ടയും പലവിധ ലേഹ്യങ്ങളുമൊക്കെ നമ്മളൊക്കെ കഴിക്കാറുള്ളതാണ്. അങ്ങനെയൊക്കെ കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ആരോഗ്യം സംരക്ഷിക്കാനുമൊക്കെ സഹായിക്കുന്നു. നമ്മളിവിടെ ഈ ഉലുവാക്കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത് രണ്ട് ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് രുചി കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. മധുരമൊന്നുമില്ലാതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയാണ്. നമ്മൾ നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.